Krishi Master പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെടികൾക്ക് എല്ലാവിധ മൂലകങ്ങളും ലഭിക്കുന്ന ഒരു potting mix, അത് ചിലവൊന്നുമില്ലാതെ സീറോ കോസ്റ്റ് ബഡ്ജറ്റിൽ എങ്ങനെ തയ്യാറാക്കാൻ പറ്റും എന്നുള്ളതാണ് ഇന്ന് നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യുന്നത്. വീഡിയോ നിങ്ങൾ മുഴുവനായി കാണാൻ ശ്രമിക്കണേ. സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ഇതിന് ഒരു പൂർണ്ണതയും ലഭിക്കില്ല. സാധാരണയായി അടുക്കളത്തോട്ടം ഒരുക്കുന്നവർക്കൊക്കെ potting mix പോയി വാങ്ങിക്കുന്നതിനും അതുപോലെ വലിയ വില കൊടുത്ത് വാങ്ങിക്കേണ്ടി വരുന്നതുമൊക്കെ പ്രശ്നങ്ങൾ തന്നെയാണ്. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ എന്താ ചെയ്യുക? സാധാരണ മുറ്റത്തുള്ള മണ്ണ് അതേപടി ചട്ടിയിലും ഗ്രോ ബാഗിലും ഒക്കെ വാരി നിറച്ച് അതിൽ പച്ചക്കറി തൈ അങ്ങോട്ട് നടും. തുടക്കത്തിലൊക്കെ മണ്ണ് നല്ല ലൂസൊക്കെ ആയിരിക്കും. ക്രമേണ ക്രമേണ മണ്ണ് കട്ടിയുള്ളതായി വെള്ളമിറങ്ങാതെ ചെടിയുടെ വേരുകളൊന്നും വളരാൻ പറ്റാത്ത വിധം സിമൻ്റ് ഇട്ട് ഉറപ്പിച്ച പോലെ ആയിത്തീരും. ആ മണ്ണിൽ പിന്നീട് ഏത് വളം കൊടുത്താലും ഒരു കാര്യമില്ലാതെ ചെടി പല രോഗങ്ങളും വന്ന് മുരടിച്ച് മുരടിച്ച് നശിച്ചു പോവുകയാണ് ചെയ്യാറ്. അതോടുകൂടി നമ്മൾ കൃഷിപ്പണി അങ്ങോട്ട് നിർത്തിവെക്കുകയും ചെയ്യും. ഇതാണ് സാധാരണ മിക്കവാറും വീട്ടമ്മമാർക്ക് സംഭവിക്കാറ്. അപ്പോൾ അങ്ങനെയുള്ള വീട്ടമ്മമാർക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ potting mix പവർഫുള്ളായി എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. ഞാനിവിടെ ഒരു ഗ്രോ ബാഗിലേക്കുള്ള മണ്ണാണ് എടുത്തിരിക്കുന്നത്. മണ്ണ് നമ്മുടെ വീട്ടിൽ ഏത് തരം മണ്ണാണോ ഉള്ളത് അത് മതി, അത് എടുത്താൽ മതി. ചെറിയ ചെറിയ കല്ലും കട്ടകളും ഒക്കെ അങ്ങനെ കിടന്നോട്ടെ, അതൊക്കെ ചെടികളുടെ വേരോടുന്നതിനും വായു സമ്പർക്കത്തിനും ഒക്കെ നല്ലതാണ്. അപ്പോൾ വലിയ കല്ലുകളുണ്ടെങ്കിൽ അത് മാത്രം എടുത്ത് മാറ്റിയാൽ മതി. ഇനി രണ്ടാമതായി potting mix തയ്യാറാക്കുമ്പോൾ ചേർത്ത് കൊടുക്കാറുള്ളത് ചാണകപ്പൊടിയാണ്. നമ്മളിവിടെ സീറോ കോസ്റ്റ് potting mix തയ്യാറാക്കുന്നത് കൊണ്ട് ചാണകപ്പൊടിക്ക് പകരക്കാരനായി നമ്മുടെ പറമ്പിലൊക്കെ വളർന്നു നിൽക്കുന്ന ശീമക്കൊന്നയുടെ ഇലയില്ലേ, അതാണ് ചാണകപ്പൊടിക്ക് പകരമായി ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. ശീമക്കൊന്നയുടെ ഇലകൾ തണ്ടിൽ നിന്നും ഇല മാത്രമായി ഊരിയെടുക്കണം. തണ്ടുകൂടെ ഉണ്ടായിക്കഴിഞ്ഞാൽ മണ്ണുമായി അലിഞ്ഞു ചേരാൻ പ്രയാസമാണ്. അപ്പോൾ ഒരു പിടി ഇലകൾ തണ്ടിൽ നിന്നും ഊരിയെടുത്ത് ചെറുതായി ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിടണം. ചാണകപ്പൊടി ചെടികൾക്ക് കൊടുക്കാറുള്ളത് ചെടികൾക്ക് നൈട്രജൻ കിട്ടാൻ വേണ്ടിയാണ്. നമ്മളിവിടെ ചാണകപ്പൊടിക്ക് പകരമായി കൊടുക്കുന്ന ശീമക്കൊന്നയുടെ ഇലയിൽ നിന്നും ചെടികൾക്ക് ലഭിക്കുന്നത് നൈട്രജൻ തന്നെയാണ്. ഇതിൻ്റെ കൂടെ കുറച്ച് കരിയില കൂടി ചേർത്ത് കൊടുത്താൽ സൂപ്പറായി. കരിയില compost ഉണ്ടാക്കാനായിട്ട് നിത്യവും നമ്മൾ അടിച്ചു വാരുമ്പോൾ കിട്ടുന്ന കരിയിലകളെല്ലാം ഒരു ചാക്കിൽ നിറച്ച് അതിൻ്റെ മുകളിലായി കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ച് ചാക്കൊന്ന് കെട്ടി വെച്ച് കഴിഞ്ഞാൽ ക്രമേണ അതിരുന്ന് കരിയില കമ്പോസ്റ്റായി മാറും.
അതിൽ നിന്നും ഒരു രണ്ട് പിടി കരിയില compost കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന പച്ചക്കറി വേസ്റ്റുകളൊക്കെ സൂക്ഷിച്ചു വെച്ച് അത് സവോളയുടെ തൊലി ആയാലും വേണ്ടില്ല, പഴത്തിൻ്റെ തൊലി, പച്ചക്കറി വേസ്റ്റ് അങ്ങനെയുള്ള ഒക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ ചെടികൾക്ക് വേണ്ടുന്ന മൂലകങ്ങളെല്ലാം കിട്ടുകയും ചെയ്യും. അപ്പോൾ അതും കുറച്ച് ഇവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ സാധാരണ പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ ഫോസ്ഫറസും പൊട്ടാസ്യം കിട്ടാൻ വേണ്ടിയിട്ട് എല്ല് പൊടിയാണ് ഇട്ട് കൊടുക്കാറ്. ഇവിടെ നമ്മൾ സീറോ കോസ്റ്റ് പോട്ടി മിക്സിലേക്ക് എല്ല് പൊടിക്ക് പകരമായി നമുക്ക് ചേർക്കാൻ പറ്റുന്നത് വീട്ടിൽ പാചകത്തിന് വേണ്ടി തയ്യാറാക്കിയ ചിക്കൻ്റെയും മീനിൻ്റെയും ഒക്കെ എല്ലും മുള്ളുകളൊക്കെ ഉണ്ടാവില്ലേ, അത് ഒന്ന് കഴുകി ഉണക്കിയതിന് ശേഷം പൊടിച്ചെടുത്ത് കല്ലിലോ മറ്റോ പൊടിച്ചെടുത്ത് അത് ചേർക്കാവുന്നതാണ്. അങ്ങനെ ചെടിക്ക് വേണ്ടുന്ന ഫോസ്ഫറസും പൊട്ടാസ്യവും ഒക്കെ ഇതിൽ നിന്നും കിട്ടും. ഇനി സാധാരണ പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ ഇനി സാധാരണയായി പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ വേപ്പിൻ പിണ്ണാക്ക് ചേർത്ത് കൊടുക്കാറുണ്ട്. മണ്ണിൽ നിന്നുള്ള നിമവിരകൾ പോലെയുള്ള കീടങ്ങളുടെ ആക്രമണം ചെറുക്കുന്നതിന് വേണ്ടിയാണ് വേപ്പിൻ പിണ്ണാക്ക് ചേർത്ത് കൊടുക്കാറ്. ഇവിടെ സീറോ കോസ്റ്റ് പോട്ടി മിക്സിലേക്ക് വേപ്പിൻ പിണ്ണാക്കിന് പകരക്കാരനായി നമ്മുടെയൊക്കെ വേലിക്കൽ നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ ഇലയില്ലേ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ തണ്ടില്ലാതെ ഇല മാത്രം എടുത്താൽ മതി. എന്നിട്ട് ഇല ഒന്ന് കട്ട് ചെയ്ത് ചെറുതാക്കി ഇടണം. അപ്പോൾ പോട്ടി മിക്സിലേക്കുള്ള ചേരുവകളൊക്കെ ഇപ്പോൾ റെഡിയായി. ഇനി ഇത് നല്ല പോലെ മണ്ണുമായി മിക്സ് ചെയ്തെടുക്കണം. നല്ലോണം മിക്സ് ചെയ്താലേ ശരിക്കും എല്ലായിടത്തും എല്ലാ ചേരുവകളും എത്തുകയുള്ളൂ. ഇനി ഇത് ഗ്രോ ബാഗിലേക്ക് നിറച്ചു കൊടുക്കാം. ആദ്യം തന്നെ കുറച്ച് കരിയില ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിലേക്ക് നാം തയ്യാറാക്കി വെച്ച പോട്ടി മിക്സ് ഇട്ട് കൊടുക്കാം. ഗ്രോ ബാഗ് നിറച്ചും ഇടരുത്, ഒരു മുക്കാൽ ഭാഗം നിറച്ചാൽ മാത്രം മതി. ഇനി ഇതിലേക്ക് സൂക്ഷ്മജീവികളുടെ പ്രവർത്തനത്തിനായി കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം. കഞ്ഞിവെള്ളമോ തേങ്ങാവെള്ളമോ മോരോ അങ്ങനെ എന്തായാലും എന്തായാലും കുഴപ്പമില്ല, അതും കൂടി ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഒട്ടും ചിലവില്ലാതെ നമ്മുടെ വീട്ടിലും പറമ്പിലും ഒക്കെയുള്ള സാധനങ്ങൾ വെച്ചുകൊണ്ട് ഒരു അടിപൊളി പോട്ടി മിക്സാണ് നമ്മൾ തയ്യാറാക്കിയത്. ഇനി ഈ പോട്ടി മിക്സിലേക്ക് ഒരു പച്ചക്കറി ചെടിയുടെ തൈ കൂടി നട്ടു കൊടുക്കാം. മുമ്പ് വിത്ത് പാകി മുളപ്പിച്ച ഒരു പച്ചമുളകിൻ്റെ തൈ ഇളക്കി നടാറായത് ഇവിടെയുണ്ട്. അത് നമുക്ക് പുതിയ പോട്ടി മിക്സിലേക്ക് ഇളക്കി നടാം. വേറൊന്നും പൊട്ടിപ്പോവാതെ വളരെ സൂക്ഷിച്ച് സാവധാനം ഇതിലേക്ക് ഇളക്കി നടാം. ഇനി ഈ മുളക് ചെടി വളർന്ന് പൂവിട്ട് തുടങ്ങിയാൽ അതിൻ്റെ വളർച്ച കാണിച്ചുകൊണ്ട് ഞാൻ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് സീറോ കോസ്റ്റിൽ പോട്ടി മിക്സ് തയ്യാറാക്കുന്നത്. ഇത് ഇങ്ങനെ കുറേ പറയുമ്പോൾ കുറേ കാര്യമുണ്ടെന്ന് തോന്നും. കൃഷിയോട് നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതൊക്കെ ഈസിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതട്ടെ. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും മറ്റും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇനി മറ്റൊരു കൃഷി ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank you.